ഇന്നലെ ഒരു പരമനാരിയെ അറസ്റ്റ് ചെയ്തല്ലോ. ഒന്നാമന്റെ പേര് ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ. പരമനാരിയല്ലേ? ഞാൻ 15 വർഷം കൊണ്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞ ഇവൻ പരമനാരിയാണ്. ഇവൻ്റെ ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിൻ്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്തും ചെയ്യാമെന്നാണ്. പക്ഷെ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. അത് കുറേ കാലമായി പ്രയോഗിച്ചതുള്ള കള്ളക്കുട്ടികളുടെ കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞില്ല, കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയാണ് ഞങ്ങൾ തട്ടിയത്, ഉറപ്പാണ്. എങ്ങനെ ഇവിടെ പോയി? ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊന്നും കണ്ടിട്ടില്ല. ഒന്നാമത് എൻ്റെ മൊബൈലിലേക്ക് കൊണ്ടുവന്നുമില്ല, പഴയ ചെറിയ ഫോണാണ്, അപ്പോൾ ഞാനിത് കാണാറുമില്ല. പക്ഷെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വൃത്തികേടാവ് കാണിക്കുന്നത്. എന്തായാലും ഒരു വനിത, ഒരു ആക്ട്രസ്സാണ്, അവർ കേസ് കൊടുത്തു, അവന് ശിക്ഷ കിട്ടി, പോലീസ് പിടിച്ചു. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവരെ ഹീറോയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടത്രേ. അയാൾക്ക് പ്രത്യേക സംഘം ഇവിടെ, എന്തോന്ന് സംഘം, നിയമവിരുദ്ധമാണത്. അയാൾ അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇട്ടപ്പോൾ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ല, സുമോട്ടോ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ആരും പരാതി കൊടുക്കണ്ടല്ലോ. അറസ്റ്റ് ചെയ്തോ? പോലീസ് അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ. ആരെങ്കിലും ശബ്ദിച്ചോ? ഇല്ല. തന്നെ അവമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ മറ്റ് പല സ്ത്രീകളെ അവമാനിച്ചു, അവരാരും അനങ്ങിയില്ല. അവർ വിഷമത്തോടുകൂടി കേസ് കൊടുത്തു. എന്തായാലും പോലീസ് അനങ്ങി, കോടതി പോകുന്നതിന് അറസ്റ്റ് ചെയ്തു. ഇതിപ്പം ഇന്ന് നമ്മളെല്ലാം കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം കേരളത്തിൽ നടക്കുകയല്ലേ? നമ്മളെല്ലാറ്റിനും മുമ്പിലാണ് എന്ന് പറയുന്നവർക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇതിന് നമ്മുടെ മുമ്പിലല്ലേ? വൃത്തികേടിന് നമ്മുടെ മുമ്പിലല്ലേ? ഒരിക്കലും നമ്മൾ നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല. നമ്മളെല്ലാത്തിനും മുമ്പിലാണ്, നമ്മളെല്ലാത്തിനും മുമ്പിൽ. ആര് പറഞ്ഞു നമ്മളെല്ലാത്തിനും മുമ്പിലാണെന്ന്? നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിലാണ്, അതൊന്ന് പറഞ്ഞാൽ മതി. ഇല്ലാത്ത കാര്യം എങ്ങനെ ഉണ്ടാക്കി പറയുന്നത് നിലനിൽക്കുമോ? അത് പൊങ്ങച്ചം പറച്ചിലും പൊള്ളവാചകവും ലോക ചരിത്രത്തെ സ്ഥാനം പിടിക്കുമോ? പറയുന്ന ദിവസമേ ഉള്ളൂ അതിൻ്റെ ആയുസ്, അടുത്ത ദിവസം പോയി.